اشتركوا ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയ വണക്കു മാസം പതിനാറാം ദിവസം ഈശോയുടെ ദിവ്യഹൃദയം അനുസരണത്തിൻ്റെ മാതൃകയാവുന്നു എന്നതിനെ ഇന്നേ ദിവസം നമുക്ക് ധ്യാനിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം അത്ഭുതരമായി അനുസരണമുള്ള ഈശ്വര ദിവ്യഹൃദയമേ മനുഷ്യനായി പിറന്നത് മുതൽ ഗുരുശ തലചായിച്ച് മരിച്ച ക്ഷണം വരെയും അങ്ങേ നിത്യപിതാവിനെ അനുസരിച്ചത് കൂടാതെ ലോകാവസ്ഥാനം വരെയും വിശുദ്ധ കുർബാനയിൽ മനുഷ്യനായ വൈദികന്റെ വചനത്തെ അനുസരിച്ച് അങ്ങ് സ്നേഹവും നിറഞ്ഞ ഈശോയെ ഞാൻ അങ്ങയുടെ ദൃഷ്ടാന്തത്തെ കണ്ടുപിടിച്ച് എല്ലാ പ്രമാണങ്ങളും അനുസരിച്ച് നടക്കുവാൻ അനുഗ്രഹം ചെയ്യണമേ ആമേൻ അങ്ങ് തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിരണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേക സത്യസഭയെ അറിഞ്ഞ് ഏകയുടെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ഭാവികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അന്യായം അറിയമേ ദിവികൃതത്തിന്റെ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണമായി ഉറച്ചിരിക്കുന്നു ആമീൻ

സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേമേ പാപിലായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ആമേൻ പിതാവിനും പുത്രനും ും സ്തുലെ പോലെ ആമേൻ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമിരാന്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമിരാനോടേണമേ ആ മേ പിതാവിനും പുത്രനും സ്തുതി പരിശിത്താൽ സ്വർഗസ് ആയ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ത്യേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമരാൻ്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ും ഞങ്ങളുടെ മരണസമയത്ത് പേഴ്സിലണമേ ആമേൻ പിതാവിനും പുത്രനും സ്തുതി ആദിലെ പോലെ കർത്താവേ കനിയണമേ പോഴും കനിയണമേ കർത്താവേ ഞങ്ങളി പ്രാർത്ഥന സദയം കേൾക്കണമേ സ്വർഗ പിതാവാം സകലേശ യുവ്യാനോ ഗ്രഹമേ ഗണമേക്ഷകനാ നിഷിഖായേ യുവ്യാനോ ഗണ आत्मावां सकलेश दिव्यानुग्रह मे गण मे परिपावन मात्रे दिव्यानुग्रह मे गण मे सिंहाकर्तावे नित्य पिदावे प्रिय सुनो ൃഹമേകണമേ നരനുട നിലവിളിക്കേട്ടവനേ നരനേൽ തേടിയണങ്ങവനെ നിറങ്ങു നേടയാ മർദ്യശരീരമെടുത്തവനേ മർദ്ദനമേറ്റു മരി

ണമേ അധ്വാനിച്ചു വലങ്ങവനും ഭാരമെടുത്തു കുളങ്ങവനും സാന്ത്വന മരുളിയ ഗുരുമാതഗ്രഹമേ ഗണമേ മർത്യനു നേർവഴി കാട്ടിടുവാലകറ്റി നയിച്ചിടുവാ ിയുതിയുസവനെ ദിവ്യാനോ ഗ്രഹമേ ഗണമേ പുതിയൊരു കൈപ്പന നൈകിടുവാ പുതിയൊരു ജീവനു നൈപിടുവാരി വന്ന് പിറന്നവനേ ശരീരം തോജനമാനവനി ഗിയതൈവസുരാ കരുണാ നിധിയാം കാര്യേ ഗണമേ വിനയത്തിൻ തിരുദർപ്പണ മേ ശഗുണത്തി പാർപ്പിടമേ ദുഃഖിതനൂശ്രയ മേ ின் பாவங்கள் தாங்க பாவம் புனே நாதா பாவம் புர் கேனி லோகத்தின் பாபங்கள் தாங்கும்

നമുക്ക് പ്രാർത്ഥിക്കാം സർവേശ്വര പ്രിയമുള്ള പുത്രന്റെ യും പാപികളെ പേർക്കായി അങ്ങ് കാഴ്ചവെച്ച സ്ഥിതികളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റോഹാദുരത്തിൽ നിത്യമായി അങ്ങയുടെ കൂടി ജീവിച്ചു വാഴുന്ന അങ്ങേയ പുത്രനായി കൃപയുള്ളവനായി പൊറുതി നൽകിയല്ല കുരിശുവർണം വരെയും അനുസരിച്ച ഈശ്വരത്തിന് ഹൃദയമേ എൻ്റെ മേൽ കൃപയായിരിക്കണമേ സൽക്രിയ ലഘുവായ വിഷയങ്ങൾ കൂടിയും മേലധികാരിയെ അനുസരിക്കുവാൻ ശ്രമിക്കുക എന്നെ ശുദ്ധീകരിക്കണമേ യേശുവിൻ ശരീരമേ എന്നെ രീസരുളണമേ യേശുവൻ തീരുനീണമേ എന്നിലെ കരയിലാഴ്ത്തണമേ ൃത്തട ജലമേ എന്നെ നിത്യം കഴുകണമേ യേശുവിൻ പീഠകളെ എന്നെ സുധീരക്കണമേ എൻ്റെ എന്റെ കേൾക്കണമേ മാതാനിൻ തീരുമുറിവി എനിക്കൽകണമേ മേലിൽ വേർപ്രിയാതെ എന്നെയും ചേർക്കണം